ഇന്ത്യൻ ദേശീയ പതാകയിൽ ധീരത, ത്യാഗം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന നിറം ഏത്? കുങ്കുമനിറം. ജലത്തിൽ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം 2:1. നൈട്രജൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? റൂഥർഫോർഡ്. വൈദ്യുതിയുടെയും താപത്തിന്റെയും ഏറ്റവും നല്ല ചാലകമേത്? വെള്ളി. ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ഒരേ എണ്ണം ന്യൂട്രോണുകൾ ഉള്ള മൂലകങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഐസോടോൺ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ? മാർത്താണ്ഡവർമ്മ. 1946-ലെ നാവിക കലാപം ഏത് തുറമുഖത്ത് ആരംഭിച്ചതാണ്? മുംബൈ. മഹിളാ പ്രധാൻ ഏജന്റ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? തപാൽ വകുപ്പ്. കരസേനാധിപന് തുല്യമായ നാവികസേനയിലെ പദവി? അഡ്മിറൽ. ഇന്ത്യൻ കറൻസിയിൽ ആരുടെ ഒപ്പാണ് കാണുന്നത്? Reserve Bank Governor. ഏതു സംസ്ഥാനത്തിന്റെ ക്ലാസിക്കൽ കലാരൂപമാണ് കുച്ചിപ്പുടി? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള ചുരുങ്ങിയ പ്രായം? 35. ഡോക്ടർ സാലിം അലി ഏതു മേഖലയിൽ പ്രശസ്തനാണ്? പക്ഷിനിരീക്ഷണം. ആരുടെ നാവികസേനാ തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ? സാമൂതിരിയുടെ. സന്തോഷ് ട്രോഫി ഏതു കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഫുട്ബോൾ. ബുക്ക് ലങ് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലി. ഏത് അവയവത്തിന്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? വൃക്ക. ശൂന്യതയിൽ ശബ്ദത്തിന്റെ സഞ്ചാരം എങ്ങനെയാണ്? സഞ്ചരിക്കാൻ കഴിയില്ല. താപപ്രസരണം ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ചെമ്പ്.